ഇന്ന് ഏറ്റവും മോശമായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം, ബാക്കി ഓക്കെ, sibin ആ മോശം ആംഗ്യം കാണിച്ചതിന് പണിഷ്മെന്റ് കൊടുത്തതും ഒക്കെ നമുക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ജാസ്മിൻ ഉൾപ്പെടെയുള്ള ഗബ്രി ഉൾപ്പെടെയുള്ളവർക്ക് തലോടൽ കൊടുത്തു, അതിനകത്തുള്ള ഗെയിം മനസ്സിലാവുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് അതിനെ അങ്ങ് വിടാം. അതിനെക്കുറിച്ച് ഞാൻ നേരത്തെയും പറഞ്ഞു, നമുക്ക് വിശദമായിട്ട് സംസാരിക്കാനുണ്ട്. ഇപ്പം ഞാൻ പക്ഷെ പറയാൻ പോകുന്ന അതല്ല, ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന ഏറ്റവും വലിയ അനീതി, അത് ഈ സീസണിലെ Bigg Boss നിയമങ്ങൾക്കെതിരായിട്ടുള്ളൊരു കാര്യം. അതായത് പവർ ടീമിലെ അംഗമായിരുന്ന ഒരാൾ, ആ വ്യക്തിക്ക് ശിക്ഷ കൊടുക്കാൻ നോറയും അല്ലെങ്കിൽ റസ്മിനും ജാസ്മിനും അവിടെയുള്ള മറ്റ് ഹൗസ് മേറ്റ്സും ആരാണ്? ഈ ഒരു കാര്യം എനിക്ക് എത്ര ആലോചിച്ചിട്ടും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല, അതിൻ്റെ ലോജിക്ക് പിടികിട്ടുന്നില്ല. അതായത് ഈ ഒരു പണിഷ്മെന്റ് ഞാൻ പറഞ്ഞു വരുന്നത് സിബിന് കൊടുത്തതിനെ കുറിച്ചാണ്. 3 ദിവസത്തെ വെസൽ ക്ലീനിങ്, പാത്രം കഴുകാനാണ് അവർ തീരുമാനിച്ചതെന്ന് പറയുന്നു. ലാലേട്ടൻ ആ ഒരു വീഡിയോ ക്ലിപ്പ് പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ട്. ജിൻഡോ കാലേ വാരി നിലത്തടിക്കുമെന്ന് ജാസ്മിനോട് പറഞ്ഞ ഡയലോഗ് അത് പറഞ്ഞത് സിബിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് കാണിക്കുന്നു. അത് കാണിച്ചത് ഓക്കെ. അതിനുശേഷം ഇതിന് പണിഷ്മെന്റ് കൊടുക്കാൻ തോന്നുന്നുണ്ടോ എന്ന് അവിടെ ഇരിക്കുന്ന വീട്ടുകാരോട് ചോദിക്കുന്നു. ഇപ്പൊ ആ പറഞ്ഞതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ലാലേട്ടൻ പണിഷ് ചെയ്തോ, Bigg Boss പണിഷ് ചെയ്തോ, അല്ലെങ്കിൽ പവർ ടീമിനോട് ചോദിക്ക്, പവർ ടീമിന് കുഴപ്പമുണ്ടെങ്കിൽ അവർ പണിഷ് ചെയ്യട്ടെ. ആരാണ് അവിടെ ഇരിക്കുന്ന മറ്റ് ഹൗസ് മേറ്റ്സ് പണിഷ് ചെയ്യാനായിട്ട്? അവർക്ക് എന്ത് അധികാരമാണുള്ളത്? ഈ സീസണിനകത്ത് നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന കോൺസെപ്റ്റ് അനുസരിച്ചാണെങ്കിൽ എങ്ങനെയാണ് നോറയ്ക്കും റസ്മിനും ജാസ്മിനും ഒക്കെ ഈ സിബിനെ പണിഷ് ചെയ്യാൻ പറ്റുക? അങ്ങനെയാണെങ്കിൽ അത് എന്ത് ലോജിക്കാണ് അതിനകത്തുള്ളത്? നമുക്ക് ലോജിക്ക് പരമായിട്ട് നോക്കിയാൽ ഇതിനകത്ത് ഒരു സാധ്യതയും അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ മാത്രമല്ല, അങ്ങനെ ഒരു കംപ്ലൈന്റ് അവിടെ ആരെങ്കിലും ഈ പറഞ്ഞ പോലെ പറഞ്ഞിട്ടുണ്ടോ? Bigg Boss ഇങ്ങനെ വീഡിയോ പ്ലേ ചെയ്തിട്ട് നിങ്ങൾക്ക് കംപ്ലൈന്റ് ഉണ്ടോ എന്ന് ചോദിക്കാനാണെങ്കിൽ ഓരോരുത്തരും ഓരോ മൂലയിലിരുന്ന് പറഞ്ഞത് പ്ലേ ചെയ്ത് കാണിക്ക്. എന്നിട്ട് ആരെക്കുറിച്ചാണോ പറഞ്ഞ അയാളോട് ചോദിക്കും നിങ്ങൾക്ക് പരാതി ഉണ്ടോ എന്ന്. എന്നിട്ട് അയാൾ പരാതി ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങ് പണിഷ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ പിന്നെ അതല്ലേ എളുപ്പം. Bigg Boss ഒരു കാര്യം ചെയ്യും, ഓരോ മൂലയിൽ ഇവരിരുന്ന് പറയുന്ന ഗെയിമിന്റെ ഭാഗമായിട്ട് അവരിരുന്ന് പറയുന്ന കാര്യങ്ങളെ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് ലാലേട്ടൻ ഒരു ലിസ്റ്റും കൊണ്ട് വന്നിട്ട് ഓരോരുത്തരും പറയുന്നതിനെ അങ്ങോട്ട് പ്ലേ ചെയ്ത് കാണിക്കുക. എന്നിട്ട് അപ്പുറത്തിരിക്കുന്ന ആളോട് ചോദിക്കും നിങ്ങൾക്ക് എന്താണ് പണിഷ് ചെയ്യാനുള്ളതെന്ന് ചോദിച്ചിട്ട് അവരെ കൊണ്ടങ്ങ് കൊടുപ്പിക്കുക. എന്നിട്ട് നിങ്ങൾ മാങ്ങ പറിക്കാൻ പോകും. അതാണ് എനിക്ക് തോന്നിയത്. എനിക്ക് വളരെ അൺഫെയർ ആയിട്ട് തോന്നി. കാരണം ഓൾറെഡി അയാൾ ഒരു പണിഷ്മെന്റ് അയാൾക്ക് കിട്ടി. ബിഗ് ബോസും ലാലേട്ടനും ചേർന്ന് ഡയറക്റ്റ് എവിക്ഷനിലിട്ടു. അതിന് പുറമെ പവർ ടീമിൽ നിന്ന് അയാളെ പുറത്താക്കി. അയാൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പണിഷ്മെന്റ് ആണത്. കാരണം പുതിയ വീക്കിൽ അയാൾക്ക് പവർ ടീമിനകത്തില്ല, അയാൾ പുറത്തു പോയിരിക്കുകയാണ്. അപ്പൊ അതിനുശേഷം അയാൾ വേറെ അയാളുടെ ഫ്രണ്ട് സർക്കിളിൽ ഇരുന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ്, അങ്ങനെയാണെങ്കിൽ ജിൻഡോ അല്ലേ അത് അവിടെ വന്ന് ജാസ്മിന്റെ മുഖത്ത് നോക്കി പറഞ്ഞ ആള്, ജാസ്മിൻ നിൽക്കുമ്പോൾ പറഞ്ഞ ആള്. എന്തായാലും sibin ജാസ്മിനോട് പറഞ്ഞൊരു ഡയലോഗ് അല്ലല്ലോ അത്, sibin കാഷ്വലായിട്ട് അവിടെ ഇരുന്ന് പറഞ്ഞൊരു ഡയലോഗ് അല്ലേ? അതിന്റെ പേരിൽ എങ്ങനെ ഇവർക്ക് പണിഷ് ചെയ്യാൻ പറ്റും? അത് മാത്രമല്ല, അതിനകത്ത് വേറൊരു പ്രശ്നം കൂടിയുണ്ട്. ഇതേ ലാലേട്ടൻ ഇവർ ഈ പാത്രം കഴുകല്, അടിച്ചു വാരല് പോലെയുള്ള പണിഷ്മെന്റ് കൊടുക്കുന്ന സമയത്ത് കഴിഞ്ഞ വീക്കിലല്ലേ ലാലേട്ടൻ വന്നിരുന്ന് പറഞ്ഞത് ക്രിയേറ്റീവായിട്ട് കൊടുക്കൂ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയുള്ള പണിഷ്മെന്റ് കൊടുക്കുന്നത്, അതിന് വേറെ ചെയ്യാൻ അവിടെ ആൾക്കാരുണ്ടല്ലോ എന്ന് പറഞ്ഞ ലാലേട്ടൻ 3 ദിവസം വെസൽ ക്ലീനിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോൾ എന്നെ ആലോചിച്ചുകൊണ്ട് നിൽക്കായിരുന്നു അവിടെ. അതെനിക്ക് മനസ്സിലാവുന്നില്ല. പോട്ടെ, ലാലേട്ടനെ ഞാൻ ഡയറക്റ്റ് ലാലേട്ടനെയാണ് പറയുന്നതെങ്കിൽ ഇത് ബോസേട്ടനെയാണ് പറയുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ലാലേട്ടൻ അവർ പറയുന്ന കാര്യം അവിടെ അവതരിപ്പിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് ആർക്കും ലാലേട്ടനോട് വെറുപ്പും വിദ്വേഷം തോന്നരുത്. അത് ഒരുപാട് പേർക്ക് ഇപ്പോഴും അറിയില്ല. നമ്മൾ ലാലേട്ടൻ എന്ന് പറയുന്നുണ്ടെങ്കിലും ലാലേട്ടനോട് അവർ പറഞ്ഞ സ്ക്രിപ്റ്റ് അനുസരിച്ചാണ് ലാലേട്ടൻ അവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ബോസേട്ടാ നിങ്ങൾ ഇത് പറഞ്ഞില്ല അവിടെ?
അങ്ങനെയാണെങ്കിൽ പറയണ്ടേ ക്രിയേറ്റീവായിട്ട് വല്ലതും കൊടുത്താൽ മതിയെന്ന്. അപ്പൊ 3 ദിവസത്തെ വെസൽ ക്ലീൻ ഉണ്ടാക്കിയ കുഴപ്പമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് രണ്ടാഴ്ച മുമ്പ് വന്നിരുന്ന അവരോട് വലിയ കൺട്രാക്ട് അടിച്ചത്, നിങ്ങൾ എന്ത് ക്രിയേറ്റീവായിട്ട് കൊടുത്തൂടെന്ന്? ഈ പവർ ടീമാണ് ക്രിയേറ്റീവായിട്ടുള്ള പണിഷ്മെന്റുകൾ കൊടുത്തത്. ഈ പവർ ടീമാണ് അവർക്ക് ഇല്ലാതിരുന്ന അല്ലെങ്കിൽ അറിയാതിരുന്ന ഒരു പവർ അൺലോക്ക് ചെയ്തെടുത്തത്. അതിനുള്ള യാതൊരു തരത്തിലുള്ള പ്രശംസകളും കൊടുക്കുന്നതിന് പകരം പവർ ടീമിനെ അങ്ങ് നിർത്തിപ്പൊരിക്കുകയാണ്. ശരി, പവർ ടീമിന്റെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ പൊരിച്ചോ, പക്ഷെ അതിനകത്തൊരു എത്തിക്സ് ഉണ്ടാവണ്ടേ? എന്ത് എത്തിക്സ് ആണ് ഇതിനകത്ത് സിബിന് ഈ വെസൽ ക്ലീനിങ് പണിഷ്മെന്റ് കൊടുത്തതിനകത്തുള്ളത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ബാക്കിയൊക്കെ നമുക്ക് മനസ്സിലാക്കാം. സിബിനെ വേണമെങ്കിൽ നിങ്ങൾ ഈ സീസണിൽ മുഴുവൻ നോമിനേഷനിലിട്, അല്ലെന്നുണ്ടെങ്കിൽ സിബിനെ നിങ്ങൾ ഈ സീസണിൽ ഇനി പവർ ടീമിലേക്ക് കയറാൻ പറ്റില്ല എന്ന് പറ. സിബിന് വേണമെങ്കിൽ നിങ്ങൾ വാ മൂടി കെട്ടാനായിട്ടൊരു മാസ്കും കൊടുത്തോ, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ബിഗ് ബോസിന്റെ പണിഷ്മെന്റ് ആണ്. ആരാണ് നോറയും റസ്മിനും ജാസ്മിനും ഒക്കെ സിബിന് പണിഷ്മെന്റ് കൊടുക്കാനായിട്ട് ആരാണ്? ബിഗ് ബോസിന് എന്തുകൊണ്ടാണ് അവരോട് മാത്രം ഒരു ഫേവറിസം, ഒരു പ്രത്യേക ഇഷ്ടം എന്തിനാണ്? എന്നിട്ട് ലാലേട്ടനെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എല്ലാവരും ഒരുപോലെയാണെന്ന്. കോപ്പാണ്. എനിക്ക് തോന്നിയില്ല എല്ലാവരും ഒരുപോലെയാണെന്ന്. വളരെ അൺഫെയർ ആയിട്ട് തോന്നി. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. നിങ്ങളത് വലിയ ഒഫൻസ് ആയിട്ട് കണ്ടെങ്കിൽ നിലവിലെ പവർ ടീമിനോട് പറയണമായിരുന്നു പണിഷ് ചെയ്യാനായിട്ട്. അവർ കൊടുക്കുന്ന പണിഷ്മെന്റ് ആണ് ചെയ്യേണ്ടിയിരുന്നത്. അല്ലാതെ അവിടെ ഇരിക്കുന്ന പവർ ഇല്ലാത്ത ആൾക്കാർക്ക് എങ്ങനെ പവർ ടീമിലെ ഒരു മെമ്പർ കൂടിയായിരുന്ന ആളെ പണിഷ് ചെയ്യാൻ പറ്റും? Very unfair. എനിക്ക് അങ്ങനെ തോന്നി. പ്രേക്ഷകർക്ക് അങ്ങനെ തോന്നിയെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതൂ. ഇതിനകത്ത് ഞാൻ ഗെയിം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി സിബിന് കുറച്ച് കിട്ടിയതൊക്കെ it's okay, fine, part of game ആണ്. സിബിന് വേണം. അവിടെ പലർക്കും കിട്ടേണ്ടിയിരുന്നത് കിട്ടാത്തതിലുള്ള ഒരു നിരാശ മാത്രമേ ഉള്ളൂ. സിബിന് കിട്ടിയതിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ചിലർ പറയുന്നുണ്ട് കഴിഞ്ഞ ആഴ്ച വന്ന് ജാസ്മിൻ എന്തൊക്കെയോ പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് കഴിഞ്ഞ ആഴ്ചകളിൽ ചെയ്ത കാര്യത്തിനാണ്. ഈ ജയിലിനകത്ത് നടന്ന് കോപ്രായം കാണിച്ചതിനടക്കം ഒന്നും പറഞ്ഞിട്ടില്ല. ഇനിയിപ്പം നാളെ മൊഴിയുമോ എന്ന് നമുക്ക് നോക്കാം. അതെന്തായാലും അവിടെ നിൽക്കട്ടെ. സിബിനോട് ഈ കാണിച്ചത് അൺഫെയർ ആണ്, ഒരു സംശയവുമില്ല. എൻ്റെ അഭിപ്രായമാണ്, പ്രേക്ഷകരുടെ അഭിപ്രായം ദയവായി നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.